മാസം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടു അമ്മ കഷ്ടപ്പെട്ടത് കഷ്ടപ്പെട്ട മൊത്തം ഭയങ്കര ലൈറ്റ് ഇല്ല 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 ഫാൻ പോലും തൊണ്ട പറ്റി വെക്കുമ്പോ വെള്ളം എടുത്തൊരാളില്ല സ്വന്തമായിട്ട് എടുത്ത് കുടിക്കാന്ന് പറഞ്ഞാല് അവിടെ ഒരു ചെമ്മിന്റെ ഗ്ലാസ് പോലും ഇല്ല എങ്ങനെയാ കുടിക്കല് കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു ഇങ്ങനെ കണ്ണ് കെട്ടിട്ട് കാട്ടിൽ ഇട്ട പോലെ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയാൻ കഴിയ ഒന്നും അറിയില്ല ഒന്നും പറയാനും കഴിയ കൊരങ്ങനെയാണ് കുത്തി ചൊലുകിരും അമ്മ ഒരു രണ്ടു ദിവസം അങ്ങനെ ഇരുന്നോക്ക് ഇരുന്നോക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ടു എന്റെ പേരും പറഞ്ഞിട്ട് അല്ലവൃത്തി കറങ്ങി നടക്കുന്നുണ്ടായിരുന്നല്ല വളകാപ്പ് നിർത്തി വളയിടലി മുല്ലപ്പ് ചൂടലേ പല പല സാരികൾ വേണിച്ച് ഇങ്ങനെ ഉടുക്കലേ എന്നിട്ട് കറങ്ങാൻ പോകുന്നല്ല വാരിച്ച് തിന്നലും കുഞ്ഞുക്ക് കുറച്ച് കളർ വെച്ചോട്ട് നിർത്തി നൂറ് രൂപക്ക് കുങ്കുമപ്പൂ വാങ്ങിച്ചു തിന്നിനെങ്കിലാ ഞാൻ കുറച്ച് കളറെങ്കിലും ഉണ്ടാവട്ടെ കഷ്ടപ്പെട്ടു കഷ്ടപ്പെട്ടു